Nilambur എന്ന് കേൾക്കുമ്പോൾ nilambur കോവിലകവും ടീക്ക് പ്ലാന്റേഷനുമാണ് ആദ്യം മനസ്സിൽ വരുന്നത്. Nilambur നമ്മൾ ചെന്നാൽ നിരവധി അട്രാക്ഷൻസാണ് നമ്മളെ അവിടെ കാത്തിരിക്കുന്നത്. ഇന്ന് നമുക്ക് nilambur teak മ്യൂസിയത്തിലേക്ക് പോകാം. malappuram ജില്ലയിലെ nilambur ടൗണിൽ നിന്നും ഊട്ടി റോഡിലൂടെ 4 കിലോമീറ്റർ സഞ്ചരിച്ച് ഞങ്ങൾ nilambur teak മ്യൂസിയത്തിലെത്തി. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള തേക്കും നിലമ്പൂരാണുള്ളത്. kerala ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിലാണ് ഈ മ്യൂസിയം പ്രവർത്തിക്കുന്നത്. തേക്കുകളുമായി ബന്ധപ്പെട്ട ചരിത്രം, ആവാസ വ്യവസ്ഥ, തേക്കിൻ്റെ ഉപയോഗങ്ങൾ, പഠനങ്ങൾ തുടങ്ങിയ അനേകം വിഷയങ്ങളിലുള്ള ചാർട്ടുകളും ചിത്രങ്ങളും ദൃശ്യ സംവിധാനങ്ങളും മ്യൂസിയത്തിലുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ വലതുഭാഗത്തായി teak museum കാണാം. വിശാലമായ ഒരു കോമ്പൗണ്ടിലാണ് teak museum സ്ഥാപിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി ടൈൽസ് പാകിയ റോഡുകളും ഇരു സൈഡുകളിലും ചെടികൾ വെച്ച് പിടിപ്പിച്ചും വളരെ ഭംഗിയായി ആണ് ഈ മ്യൂസിയം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. മ്യൂസിയത്തിനുള്ളിൽ തേക്ക് കൊണ്ട് തീർത്ത നിരവധി ശില്പങ്ങളും തേക്കുകളെപ്പറ്റി കലാപരവും ശാസ്ത്രീയപരമായ ചരിത്രപരമായ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിവരണവും എല്ലാം നമ്മൾക്ക് കാണാം. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഫോട്ടോഗ്രാഫി teak മ്യൂസിയത്തിനുള്ളിൽ അലോ ചെയ്യാത്തതിനാൽ ഞങ്ങൾക്കത് എടുക്കാൻ സാധിക്കുകയില്ല. teak മ്യൂസിയത്തിനോട് ചേർന്നുള്ള മനോഹരമായ ഉദ്യാനം ആരെയും ആകർഷിക്കാൻ പോകുന്നതാണ്. നിരവധി ചെറിയ പൂളുകളും വാട്ടർ ഫൗണ്ടനും അവയെല്ലാം ഭംഗിയായി ഫെൻസ് ചെയ്ത് ഉള്ളിൽ പുല്ല് പിടിപ്പിച്ച് ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. തികച്ചും കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവധി ദിവസങ്ങളിൽ ധാരാളം ആൾക്കാർ എത്താറുണ്ടെങ്കിലും ഇന്ന് ഇടദിവസമായതിനാലും സമയം ഏകദേശം ഉച്ചയോടടുത്തതിനാലും സന്ദർശകരധികം എത്തിയിട്ടില്ല. നല്ല വെയിലുണ്ടെങ്കിലും ഇതിലെ കല്ല് പാകിയ ഇടനാഴിയിൽ കൂടി നടക്കുമ്പോൾ ആ ചൂട് അനുഭവപ്പെടുന്നില്ല. ഇടയ്ക്ക് മടുക്കുമ്പോൾ അവിടെ ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ചുകളും നമുക്ക് കാണാം.
നമ്മൾ നേരെ ചെല്ലുന്നത് ജൈവ വിഭവ ഉദ്യാനത്തിലേക്കാണ്. അവയെപ്പറ്റിയുള്ള ബൊട്ടാണിക്കൽ, സയൻറ്റിഫിക് എല്ലാ കാര്യങ്ങളും വിശദമായി അവിടെയെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇടതാഴിയിൽ കൂടി വീണ്ടും നടക്കുമ്പോൾ ഇരു സൈഡിലും ഉള്ള തേക്കുകൾ തണൽ മരങ്ങളായി നമുക്ക് ചൂടൊട്ടും അനുഭവപ്പെടാതെ നോക്കും. ഇത്രയും അതിവിശാലമായ കോമ്പൗണ്ടിലുള്ള ഈ മ്യൂസിയവും പരിസരങ്ങളും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് അത്ഭുതകരമായൊരു കാര്യം തന്നെയാണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ തേക്ക് മ്യൂസിയമാണ് എന്ന് പറഞ്ഞല്ലോ. അത് ഇത്ര മനോഹരമായി സൂക്ഷിക്കുന്നതിന് സർക്കാരിനുള്ള പങ്ക് പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്. നമ്മൾ പിന്നെ കാണുന്നത് ഒരു ഓർക്കിഡ് ഹൗസാണ്. വിവിധ തരത്തിലുള്ള സിംഗപ്പൂരിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തതും ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്നതുമായ വിവിധ തരം ഓർക്കിഡുകൾ നമുക്കിവിടെ കാണാം. ഓർക്കിഡിനെ പറ്റി പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഓർക്കിഡ് കളക്ഷൻ ഉള്ളവർക്കും ഇവിടെ വന്നാൽ ഓർക്കിഡിനെ പറ്റി പഠിക്കാൻ സാധിക്കും. ഓർക്കിഡ് ഹൗസിനുള്ളിൽ നല്ല തണുപ്പാണ്. പുറത്ത് വെയിലുണ്ടെങ്കിലും AC റൂമിൽ കയറിയ പ്രതീതി. ഒരു സൈഡിലായി ഒരു വാട്ടർഫോൾ പോലെ ആർട്ടിഫിഷ്യലായി ചെയ്തു വച്ചിട്ടുണ്ട്. ഓർക്കിഡ് ഹൗസും കഴിഞ്ഞ് വീണ്ടും ഗാർഡൻ്റെ ഇടനാഴിയിലേക്ക് ഞങ്ങളിറങ്ങി. തേക്ക് മരങ്ങളുടെ തണൽ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ വേനൽക്കാലത്തും ഇവിടെയെങ്ങും നല്ല പച്ചപ്പ് കാണാം. കൂടാതെ നല്ല രീതിയിൽ ഇവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാകാം നല്ല തണുപ്പും ഇതിനുള്ളിലുണ്ട്. പിന്നെ നമ്മൾ പ്രവേശിക്കുന്നത് ബട്ടർഫ്ലൈ ക്യാമ്പസിലേക്കാണ്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അധികം ബട്ടർഫ്ലൈസിനെ കാണാൻ സാധിച്ചില്ല. ചൂടുള്ളതുകൊണ്ടാകാം, അല്ലെങ്കിൽ ഉച്ചയായതുകൊണ്ടാകാം അധികം പൂമ്പാറ്റകളെ കാണാൻ സാധിക്കാത്തത്. അങ്ങങ്ങായി ഓരോ പൂമ്പാറ്റകളെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ.
ഇടനാഴികളുടെ രണ്ട് സൈഡിലുമായി റോസും ചെത്തിയും ചെമ്പരത്തിയുമൊക്കെ ഭംഗിയായി പ്രൂൺ ചെയ്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കാണുന്ന പോലെ തന്നെയുള്ള നിരവധി ചെടികൾ ഇവിടെയും നമുക്ക് കാണാം. ഒരു വൺ ഡേ പിക്നിക്ക് വരുന്നവർക്ക് ആസ്വദിക്കത്തക്ക എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ പൂളും വാട്ടർഫോൾസും എല്ലാം. ചെടികളധികവും നമ്മളെ കാലാവസ്ഥയ്ക്ക് ചേർന്നവയാണ്. അതുകൊണ്ടാണ് ഇത്ര ഭംഗിയായി തഴച്ചു വളർന്നു നിൽക്കുന്നത്. പൂന്തോട്ടമാണെങ്കിലും അധികം പൂവ് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. രണ്ട് സൈഡിലുമായി സിംഗപ്പൂർ മൈലാഞ്ചി ഒരു ഭിത്തി പോലെ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ചെടികളെ പറ്റിയുള്ള വിവരങ്ങൾ അടങ്ങിയ സൈൻ ബോർഡുകളും അങ്ങിങ്ങായി കാണാം. അവധി ദിവസങ്ങളിൽ കുടുംബസമേതം ഇവിടെ എത്തുന്നവരും അല്ലാതെ ചെടികളെപ്പറ്റിയും ടീക്കിൻ്റെ ചരിത്രത്തെപ്പറ്റിയും പഠിക്കാൻ വരുന്നവർക്കും എല്ലാം മനസ്സ് നിറയെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയ രീതിയിലാണ് ഈ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ഇടവഴികളിൽ കൂടി നടന്നാൽ 3-4 മണിക്കൂറെങ്കിലും എടുക്കും ഗാർഡൻ മൊത്തം ഒന്ന് ചുറ്റി കറങ്ങി കാണാൻ. പക്ഷേ ഇന്ന് കൂനൂലി പ്ലാന്റേഷൻ കൂടി പോകാനുള്ളത് കൊണ്ട് ഞങ്ങൾ എല്ലാ ഇടവഴികളും കവർ ചെയ്തില്ല. കുട്ടികൾക്കായുള്ള ഒരു ഉദ്യാനവും ഇതിൻ്റെ ഒരു സൈഡിലായി ഒരുക്കിയിട്ടുണ്ട്. അധികം റൈഡുകളും ഒന്നുമില്ലെങ്കിലും കുറച്ച് നല്ല സമയം ചെലവഴിക്കാൻ കുട്ടികൾക്കിത് ധാരാളമാണ്.
ഞങ്ങൾ കയറി പോന്നപ്പോഴേ കൗണ്ടറിലിരുന്ന ആൾ ചെടികൾ തൊടരുതെന്ന് ഞങ്ങളെ വാൺ ചെയ്തിരുന്നു. അത് അകത്ത് കയറുമ്പോഴും കാണാൻ ഉണ്ട്. ആരും ചെടികളുടെ ഇലകൾ നുള്ളുന്നതോ അല്ലെങ്കിൽ കമ്പൊടിക്കുന്നതോ ഒന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇനി ഇടനാഴിയിലൂടെ ഏറ്റവും ഷോർട്ട് കട്ടിൽ പുറത്തേക്ക് ഇറങ്ങണം. പക്ഷേ ഇത്ര മനോഹരമായൊരു ഉദ്യാനം വിട്ട് പോകുവാനും തോന്നുന്നില്ല. മറ്റാൾക്കാരും കൂടി ഉള്ളപ്പോഴാണല്ലോ നമുക്കും ഇങ്ങനെയുള്ള ഉദ്യാനത്തിലിരിക്കാൻ ഒരു രസം തോന്നുന്നത്. വൈകുന്നേരമാകുമ്പോൾ ആൾക്കാർ വന്നു തുടങ്ങുമെന്ന് കൗണ്ടറിലിരുന്ന ആൾക്കാർ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. തൽക്കാലം teak museum ത്തോട് വിട പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതി.